പക്ഷെ എനിക്കൊരു അനുഭവമുണ്ട്. ഞാൻ പുലർച്ചയ്ക്ക് ഇങ്ങനെ മോർണിംഗ് ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്ന സമയത്തും എൻ്റെ വീട്ടിൻ്റെ അരക്കിണർ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഒരു വയോധികൻ വെള്ളമുണ്ടും വെള്ള ഷർട്ടും ധരിച്ചൊരു വടിയും കുത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അദ്ദേഹം എന്നെ കാണുമ്പോൾ ഇങ്ങനെ ദൂരെ നിന്ന് കാണുമ്പോഴേ കൈ കാണിക്കും. ഞാനവിടെ നിർത്തും. വേച്ച് വേച്ചുകൊണ്ട് വിറച്ചുകൊണ്ട് അദ്ദേഹം എൻ്റെ വണ്ടിയിൽ കയറും. 900 മീറ്റർ മാത്രം അകലെയാണ് പള്ളിയുള്ളത്. ആ 900 മീറ്റർ അകലെയുള്ള പള്ളിയിലേക്ക് എത്തുന്നത് വരെ അദ്ദേഹം എന്നോട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളോടെന്ന മട്ടിൽ. അദ്ദേഹം പറയും, പുലർച്ചയ്ക്ക് സുബൈ ബാങ്ക് കൊടുത്ത് പള്ളി മിനാരങ്ങളിൽ നിന്ന് അസലാത്തു ഹൈറും മിനിന്നൗ എന്ന് പറയുമ്പോൾ മക്കളെയൊക്കെ വിളിച്ചുണർത്തും നിസ്കരിക്കാൻ വേണ്ടി. ആരും എണീക്കില്ല. പെരക്കുട്ടികൾ രണ്ട് ആൺകുട്ടികളുണ്ട്, രണ്ടുപേരും എണീക്കില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് റോട്ടിലേക്ക് വരും. വെട്ടവും വെളിച്ചവും ഇല്ലാത്ത ആ പുലർക്കാലത്ത് അദ്ദേഹം ഇങ്ങനെ വണ്ടിക്ക് കൈ കാണിക്കും. അദ്ദേഹം പറയും, മനുഷ്യരെ തിരിച്ചറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവർ നിർത്തും. അങ്ങനെ 900 മീറ്ററുള്ള ആ പള്ളിക്ക് മുമ്പിൽ ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹം എൻ്റെ കണ്ണിൽ നോക്കിക്കൊണ്ട് പറയും, അള്ളാഹു താല തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ഞാൻ പറയും ആമീൻ. അത് മനസ്സിലാ പറയട്ടോ. ഇങ്ങനെ മനുഷ്യനെ മനുഷ്യൻ തിരിച്ചറിയുമ്പോൾ നന്ദി സൂചകമായി ചിരിക്കുമ്പോഴാണ് മനുഷ്യത്വം ഉണ്ടാവുന്നത്.
പ്രിയപ്പെട്ടവരെ, ജേർണലിസ്റ്റായ രഞ്ജിത്താണ് ഈ സംസാരിച്ചത്. ഇതിപ്പോ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. നടനും തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവുമായ ശത്രുഘ്നൻ സിൻഹയുടെ മകളും നടിയുമായ സോനാക്ഷി സിൻഹയും നടൻ സഹീർ ഇക്ബാലും തമ്മിൽ വിവാഹിതരായി. മനുഷ്യർ നോക്കുമ്പോ കാണുന്നത് രണ്ട് നടീനടന്മാര് കാലങ്ങളോളം പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. എന്നാൽ മരത്തലയന്മാര് നോക്കുമ്പോ എന്താ കാണുന്നത്? ലവ് ജിഹാദ്. സോനാക്ഷിയെ മുസ്ലിം കെട്ടി, അതുവഴി ഹിന്ദുക്കളെ മുസ്ലിം ആക്കാൻ ശ്രമിക്കുന്നു. സോനാക്ഷി മതം മാറുകയോ ഒന്നും ചെയ്തിട്ടില്ല. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിച്ചാണ്. എന്താ ചെയ്യുക? പാറ്റ്നയിലൊക്കെ ഇപ്പൊ പോസ്റ്റർ വരെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്, ബീഹാറിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ശത്രുഘ്നൻ സിൻഹയ്ക്ക് വേറെയും മക്കളുണ്ട്. അവരുടെ പേര് കഷ്ടകാലത്തിന് ലവനും കുശനും എന്നാണ്. അവരുടെ വീടിന്റെ പേര് രാമായണ എന്നുമാണ്. എല്ലാത്തിന്റെയും പേര് മാറ്റിക്കോ എന്ന് പറഞ്ഞിട്ട് കാലിന്റെ അടിയിൽ സ്പ്രിങ് ഉള്ള പോലെ ചാടിക്കളിക്കുകയാണ് ഇപ്പൊ ഇവരുടെ പരിപാടി. നമ്മുടെ നാട് ശരിക്ക് എങ്ങോട്ടാണ് ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ തവണത്തെ തെരഞ്ഞെടുപ്പും ഇപ്പോൾ നടക്കുന്ന പാർലമെന്റ് സമ്മേളനവും എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് ഈ രാജ്യത്തെ ഒരു കൊച്ചു കുട്ടിക്ക് പോലും അറിയാം. എന്നാൽ തിരുവനന്തപുരം MP Sasi തരൂരിന് അതിനേക്കാളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണത്രേ അമേരിക്കയിലുള്ള അദ്ദേഹത്തിന്റെ രണ്ട് മക്കളുടെ 40-ാം പിറന്നാൾ ആഘോഷിക്കുന്നത്. സഭ ചേർന്ന ആദ്യ 2 ദിവസവും അദ്ദേഹം സഭയിലില്ലായിരുന്നു. സത്യപ്രതിജ്ഞ ഇതുവരെ ചെയ്തിട്ടില്ല, ഇന്നലെ വരെ. ഇന്നാണ് ചെയ്യാൻ പോകുന്നത്. സ്പീക്കറെ തെരഞ്ഞെടുത്ത ഉടൻ നാടകീയ രംഗങ്ങളാണ് സഭയിൽ നടന്നത് ഇന്നലെ. അജണ്ടയിലില്ലാത്ത അടിയന്തരാവസ്ഥക്കെതിരായ പ്രമേയം അവതരിപ്പിക്കപ്പെട്ട അസാധാരണ സംഭവം അരങ്ങേറിയ ദിവസം ശശി തരൂര് സഭയിലുണ്ടായിരുന്നില്ല. സഭയേക്കാൾ രാജ്യത്തേക്കാൾ അദ്ദേഹത്തിന് പ്രധാന അമേരിക്കയിലെ ഭാര്യയും ഇരട്ട കുട്ടികളും 40-ാം പിറന്നാളും ഒക്കെയാണത്രേ. എന്താണ് ചെയ്യുക? നമ്മുടെ ഒരു ഗതികേടാണ്. ഇങ്ങനെയുള്ളവരെയൊക്കെയാണല്ലോ സഭയിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കേണ്ടി വരുന്നത്. ശശി തരൂർ ഈ ചെയ്തത് തെറ്റാണ്.
Made in China, made in Bangladesh എന്നൊക്കെയല്ലേ നമ്മൾ മിക്ക പ്രോഡക്റ്റുകളിലൊക്കെ കാണുന്നത്. എന്നാൽ നിങ്ങൾക്കറിയാമോ, ഇന്ത്യയുടെ പേരും ചരിത്ര ലിപികളിൽ നാണക്കേടിന്റെ കല്ലിൽ കൊത്തിവെച്ച ഒരു സംഭവമുണ്ടായി. ഗസയിലെ ചിതറിക്കിടക്കുന്ന ബോംബുകളിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഇസ്രായേലിന് ഗസയിൽ കൂട്ടക്കുരുതി നടത്താൻ വേണ്ടി രാജ്യത്തിന്റെ നയത്തിന് വിരുദ്ധമായി ആയുധങ്ങൾ എത്തിച്ചു കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ. ഒരേ സമയം ഇരയ്ക്കൊപ്പം കരയുകയും വേട്ടക്കാരനൊപ്പം ഇരയ്ക്ക് പിന്നാലെ ഓടുകയും ചെയ്യുന്ന അപൂർവ ജീവികളായി നമ്മൾ മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചരിത്രപരമായ അപമാനം നമ്മുടെ രാജ്യത്തിന്റെ പേരിൽ എഴുതപ്പെട്ടിരുന്നു. അൽ ജസീറയാണ് ഇന്നലെ ഈ റിപ്പോർട്ടൊക്കെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ അദാനി ഉണ്ട് കേട്ടോ ഈ കഥയിൽ. ഇന്ത്യയും അദാനി ഗ്രൂപ്പും കൂടിയാണ് ഇസ്രായേലിന് വംശഹത്യക്കുള്ള ആയുധങ്ങൾ എത്തിച്ചു കൊടുത്തത് എന്നാണ് അൽ ജസീറയുടെ റിപ്പോർട്ട്. കുറച്ചു ദിവസം മുമ്പും ഒരു വാർത്തയുണ്ടായിരുന്നു, ഇസ്രായേലിന് ഡ്രോൺ വിമാനങ്ങൾ അദാനി ഗ്രൂപ്പ് ഹൈദരാബാദിലെ പ്ലാന്റിൽ നിർമ്മിച്ച 20-ലേറെ ഡ്രോണുകൾ എത്തിച്ചു നൽകിയെന്ന്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് IDFന് ഗസയിൽ ഉപയോഗിക്കുന്ന ഡ്രോണുകളാണത്രേ അദാനി വകയായിട്ട് എത്തിച്ചു കൊടുത്തത്. അങ്ങനെ തലമുറകളുടെ ശാപം നമ്മളുടെ മേലും പതിച്ചിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കുഞ്ഞുങ്ങളുടെ ശവപ്പറമ്പുകൾ, കുഞ്ഞുങ്ങളുടെ കയ്യും കാലും തലയും ചിതറിക്കിടക്കുന്ന ആ സ്ഥലത്ത് മെയ്ഡ് ഇൻ ഇന്ത്യ എന്നെഴുതിയ ബോംബുകളൊക്കെ കിടന്ന് പല്ലിളിക്കുന്ന ആ രംഗം എത്ര ഭീകരമാണെന്ന് ആലോചിച്ച് നോക്കൂ. ആരോട് പറയാനാണ്, ആര് കേൾക്കാനാണ്? അയോധ്യ രാമക്ഷേത്രം നിലനിൽക്കുന്ന ഫൈസാബാദിൽ നിന്നുള്ള MP Awadhesh പ്രസാദാണ്. അവധേഷ് പ്രസാദ് ഇപ്പോൾ താരമാണ് രാജ്യാന്തര തലത്തിൽ തന്നെ. ജനറൽ മണ്ഡലമായ ഫൈസാബാദിൽ ദളിതനായ അവധേഷ് പ്രസാദിനെ നിർത്തി വിജയിപ്പിച്ച് ജൈൻ കില്ലറാക്കി മാറ്റിയിരിക്കുകയാണ് സമാജ്വാദി പാർട്ടിയും അഖിലേഷ് യാദവും.
ഈ തെരഞ്ഞെടുപ്പിലെ ഒരാൾ, ഒരു ഹീറോ എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അവധേഷ് പ്രസാദ് തന്നെയാണ്. ഫൈസാബാദിൽ BJPയെ തോൽപ്പിച്ച സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം ഒരു ജനറൽ സീറ്റിൽ ഒരു ദളിത് സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ അധികം കേട്ടിട്ടില്ലാത്ത റയറസ്റ്റ് ഓഫ് റെയർ ഇവന്റ് ആണ്.
മാതൃഭൂമിക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്, അയോധ്യയിലെ വിജയം സൂചിപ്പിക്കുന്നത് യഥാർത്ഥ രാമഭക്തൻ ആരാണെന്നാണ്. യഥാർത്ഥ രാമഭക്തർ എന്നാൽ സമാജ്വാദി പാർട്ടിയും അഖിലേഷ് യാദവും പാർട്ടി പ്രവർത്തകരും അവിടെ വിജയിച്ച ഞാനുമാണ്. BJPക്കാർ രാമഭക്തിയുടെ പേരിൽ കച്ചവടം നടത്തുന്നവരാണ്. ഈ തോൽവി ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അല്ല, മറിച്ച് BJPയുടെ ചിന്താഗതിയുടെയും കപടതയുടെയും തോൽവിയാണ്. അംബേദ്കറുടെ തത്വങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ് ഈ വിജയം. ജനാധിപത്യത്തിന്റെ വിജയമാണ്, ദരിദ്രരുടെ വിജയമാണ് എന്നൊക്കെയാണ്. എന്ത് രസമായിട്ടാണ് പുള്ളി സംസാരിക്കുന്നതെന്നറിയാമോ? ശരിക്കും അവധേഷ് പ്രസാദ് തന്നെയാണ് താരം. സത്യപ്രതിജ്ഞ നടക്കുമ്പോൾ BJPക്കാർ ജയ് ശ്രീറാം വിളിക്കുകയും അവധേഷ് പ്രസാദ് ഭരണഘടന ഉയർത്തി കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന വിഷ്വൽസ് ഒക്കെ നല്ല ഭംഗിയായിട്ട് വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
Shri Awadhesh Prasad.
उनका संविधान जिंदाबाद।
പശുവിന്റെ പേരിലുള്ള കൊലകളും അക്രമങ്ങളും തെരഞ്ഞെടുപ്പിന് ശേഷം വളരെയധികം വർദ്ധിച്ചു. പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ് പശുവിന്റെ പേരിലുള്ള കൊലകൾ. ഡൽഹിയിലെ സംഗം വിഹാറിലെ ക്ഷേത്ര പരിസരത്ത് നിന്ന് പശുമാംസം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് ആണ് പുതിയ സംഘർഷം നിലനിൽക്കുന്നത്. പശുമാംസം കണ്ടെത്തിയപ്പോൾ ആരാണ് അതവിടെ ഇട്ടത് എന്ന് കണ്ടെത്തിയില്ലെങ്കിൽ മുഴുവൻ മുസ്ലിങ്ങളെയും കൊല്ലുമെന്ന് സംഘികൾ ഭീഷണിപ്പെടുത്തി. ഇത് കേട്ട് നിരവധി മുസ്ലിങ്ങൾ വീട് വിട്ട് ഓടിപ്പോയി. പോലീസിനോടാണ് ഈ ലോക്കൽ BJPക്കാരൻ ഭീഷണി മുഴക്കുന്നത്. നമ്മൾ ഓരോ ദിവസം വീഡിയോയിലും രാജ്യത്ത് പശുവിന്റെ പേരിൽ നടക്കുന്ന അക്രമങ്ങൾ നമ്മൾ ഓരോ വിഷയങ്ങളും എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. പലയിടത്തു നിന്നും അക്രമങ്ങളും ആൾക്കൂട്ട കൊലകളും തല്ലും പിടിയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡൽഹിയിൽ അനധികൃത കെട്ടിടങ്ങൾ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. കെട്ടിടങ്ങൾ പൊളിക്കുന്നതിൽ ആരാധനാലയങ്ങളും പള്ളികളും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. പള്ളി പൊളിക്കുന്നത് തങ്ങൾ പരാതിപ്പെട്ടിട്ടാണെന്ന അവകാശമായി പള്ളി പൊളിക്കലിന്റെ ഉടമസ്ഥാവകാശം പോലും ഏറ്റെടുത്തുകൊണ്ട് സംഘികൾ രംഗത്ത് വരുന്ന സീനും കാണുന്നുണ്ട്. മംഗോൾപുരിയിൽ സംഘികൾ നൽകിയ പരാതിയിൽ നിയമവിരുദ്ധ നിർമ്മിതി പൊളിച്ചു എന്ന് പറഞ്ഞ് ആണ് ഈ പള്ളി പൊളിച്ചതിന്റെ ക്രെഡിറ്റ് അവർ ഏറ്റെടുക്കുന്നത്. മൊത്തത്തിൽ ഡൽഹിയിൽ പലയിടങ്ങളിലും വളരെ അശാന്തമായ സാഹചര്യമുണ്ട്. പെരുന്നാളിന് സർക്കാർ ഭൂമിയിൽ ഈദ് നമസ്കാരം നടത്തിയ 11 പേരെ ഉത്തർപ്രദേശിൽ അറസ്റ്റ് ചെയ്തു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന എന്തോ ഭൂമിയാണത്രേ ഇത്. മൊത്തത്തിൽ അതിഭയങ്കരമായ വിദ്വേഷ പ്രശ്നങ്ങളും മതസ്പർദ്ധയും ഇരു വിഭാഗങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ശരിക്കും പ്രതിപക്ഷം വളരെ കാര്യക്ഷമമായി ഇടപെടേണ്ട ഒരു വിഷയമായിട്ട് ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു MP ഉറുദുവിൽ സത്യപ്രതിജ്ഞ ചെയ്തതിനും വലിയ വിദ്വേഷ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ പാകിസ്ഥാനി എന്നൊക്കെ വിളിച്ചാണ് ഇപ്പോൾ ആക്ഷേപിക്കുന്നത്. ഇന്ത്യയിലുള്ള 22 ഭാഷകളിൽ ഒന്നാണ് ഉറുദു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സംസാര ഭാഷയും കൂടിയാണ് ഉറുദു. ഒന്നാം സ്ഥാനം ഹിന്ദി, 2 ബംഗാളിയൊക്കെയാണ്. 1850-കളിൽ പശ്ചിമ UP-യിലുണ്ടായ ഒരു ഭാഷയാണ് ഉറുദു. എന്നാൽ ഇപ്പോൾ ഉറുദുവിൽ സത്യപ്രതിജ്ഞ ചെയ്ത ആളെ പാകിസ്ഥാനി എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണ് ഈ നാട്ടിൽ നടക്കുന്നത്.
मैं ज़ियाउर रहमान बर्क, जिसे लोकसभा का रुकन मुंतखब किया गया है, खुदा के नाम से हलफ उठाता हूँ।
സമാജ്വാദി പാർട്ടിയുടെ സാമ്പൽ MP ആയ സിയാഉർ റഹ്മാനാണ് ഈ ഉറുദുവിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. സമാജ്വാദി പാർട്ടിയുടെ രാംപൂരിൽ നിന്നുള്ള MP, അതുപോലെ ഒരു ഇമാമാണ്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു ഇമാം MP ആയിട്ട് പാർലമെന്റിൽ എത്തുന്നത്.
मैं मोहिबुल्लाह, जिसे लोकसभा का रुकन मुंतखब किया गया है, खुदा के नाम से हलफ उठाता हूँ कि मैं भारत के आइन पर जो कानून के बमूजिब तय पाया है।
മൗലാന മൊഹിബുള്ള നദ്വിയാണിത്. BJPയെ തോൽപ്പിച്ചാണ് അദ്ദേഹം പാർലമെന്റിൽ എത്തിയത്. അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയുടെ പല MP-മാർക്കും പല പല പലതരം പ്രത്യേകതകളുണ്ട്. ഇത്തരത്തില് എല്ലാവരെ കുറിച്ചും ശരിക്കും ഒരു കഥ പറയാനുള്ളതാണ്. അതിൽ പലരും വളരെ പ്രായം കുറഞ്ഞ MP-മാരുമാണ്.
അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം കിട്ടിയില്ലെന്ന് മാത്രമല്ല, ജയിലിൽ കിടക്കുന്ന കെജ്രിവാളിനെ CBI arrest ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം കേസിൽ സാക്ഷിയായിരുന്ന കെജ്രിവാൾ ഇപ്പോൾ പ്രതിയായിട്ടുണ്ട്. മൊത്തത്തിൽ നാട്ടിലൊരു ഭീകരമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പ്രതിപക്ഷം ഇതിലൊക്കെ ക്രിയാത്മകമായി ഇടപെടേണ്ടതുണ്ട്. ചോദ്യപേപ്പർ ചോർച്ചയുടെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ഇന്ത്യൻ ആർമിയുടെ പൊതുപരീക്ഷ ചോദ്യപേപ്പർ അടക്കം 64 ചോദ്യപേപ്പർ ചോർന്നതായി 2019 ശേഷം എന്ന് പുറത്തു വന്നിട്ടുണ്ട്. ട്രെയിൻ അപകടങ്ങളും വലിയ തോതിൽ കൂടുകയാണ്. കൂട്ടിയിടികൾ, ചോർച്ച, ട്രെയിനിലുള്ള പലവിധ പ്രശ്നങ്ങൾ. റെയിൽവേ ഏറ്റവും കുത്തഴിഞ്ഞ ഒരു വകുപ്പായി മാറിയിരിക്കുകയാണ്. ഇന്നലെ ബർത്ത് പൊട്ടി വീണിട്ടൊരു മലയാളി മരിച്ചു, മാറഞ്ചേരി സ്വദേശി അലി ഖാൻ. അതുപോലെ അയോധ്യയിലെ ക്ഷേത്രത്തിന്റെ ചോർച്ചയുമായി ബന്ധപ്പെട്ട് വയറിങ്ങിനായിട്ടിട്ട ഒരു ഓട്ടയിലൂടെയാണ് വെള്ളം വരുന്നതെന്ന് വിശദീകരണം വന്നിട്ടുണ്ട്. നമ്മളെയൊക്കെ ഈ കാര്യമൊക്കെ പഠിപ്പിക്കുന്നതിന് മുമ്പ് ആദ്യം അവിടുത്തെ പൂജാരിയെ ഇതൊന്ന് പഠിപ്പിച്ച് പുള്ളീനെ വിശ്വസിപ്പിക്കുകയല്ലേ ഇവര് ചെയ്യണ്ടേ, അല്ലേ? മൊത്തത്തിൽ നാട് നരകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പരിഹാരം വേണം. ഇത്തരം സമയങ്ങളിൽ ശശി തരൂരിനെ പോലെയുള്ള ഉത്തരവാദിത്തമുള്ളവർ, റെസ്പോൺസിബിലിറ്റി എടുക്കും, ചുമതലകൾ നിറവേറ്റുമെന്ന് നമ്മൾ കരുതുന്നവർ പിറന്നാൾ ആഘോഷിക്കാനൊക്കെ പോകുന്നത് വോട്ട് ചെയ്ത ജനങ്ങളോടുള്ള കൃത്യമായ വെല്ലുവിളിയാണ്. അത് ചെയ്യാൻ പാടില്ല. അപ്പൊ നമുക്ക് നാളെ കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം.